കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ കർത്താവിനെ ഹൃദയത്തിന് ആഴത്തിൽ നിന്ന് നന്ദി പറയുന്നു. യേശുവിനെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണുവാൻ കർത്താവിനെ സഹായിച്ചു. നമ്മൾ വചനത്തിന് മുമ്പായിട്ട് പാടി, യേശുവിനെ ധ്യാനിക്കുമ്പോൾ ഞാൻ സന്തുഷ്ട മാനസൻ. ആ കർത്താവിനെ ധ്യാനിക്കുവാനായിട്ട്, കർത്താവിൻ്റെ ആ താഴ്മയെക്കുറിച്ച് കേൾപ്പാനായിട്ട് കർത്താവ് സഹായിച്ചതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് തന്നെ നിന്ന് പഠിക്കാനായിട്ട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. എന്താ? താഴ്മ. ക്രിസ്ത്യ ജീവിതത്തിന്റെ സീക്രട്ട്, രഹസ്യം. ഒന്നാമത്തെ സീക്രട്ട് താഴ്മയാണ്. അപ്പൊ രണ്ടാമത്തെ സീക്രട്ട് എന്താ? ക്രിസ്ത്യ ജീവിതത്തിന് മൂന്ന് രഹസ്യങ്ങളേ ഉള്ളെന്ന് സൈക്കിളോട് പറഞ്ഞു ഒരിക്കൽ. ഒന്നാമത്തെ സീക്രട്ട് താഴ്മ, രണ്ടാമത്തെ സീക്രട്ട് താഴ്മ, മൂന്നാമത്തെ സീക്രട്ട് എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, താഴ്മ. അപ്പൊ അത് പലപ്പോഴും നമുക്കതൊരു അതിശയോക്തിയായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കത് എനിക്കത് ആദ്യമൊക്കെ പണ്ട് പറയുമ്പോ ആ അത് താഴ്മ എന്നാ കുറച്ചുകൂടെ കാര്യങ്ങളുടെ ആ ഒരു എൻ്റെ ജീവിതത്തിൽ തന്നെ ദൈവം പല നുറുക്കത്തിന്റെയും ആ ഒരു you know തകർക്കലിന്റെയും ഒക്കെ ഒരു പ്രോസസ്സിലൂടെയൊക്കെ പല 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 വിധത്തിൽ ദൈവം കടത്തിക്കൊണ്ട് പോകുമ്പോൾ അപ്പോൾ ഞാൻ വലിയൊരു സ്വാതന്ത്ര്യവും വലിയൊരു വലിയൊരു വിടുതലും ഒക്കെ അനുഭവിച്ചപ്പോൾ അപ്പൊ എനിക്ക് മനസ്സിലായി ഇതാണ് ശരിക്കും അത് അന്വർത്ഥം, വെറുതെ പറയുന്നതല്ല, അത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. അതിലതൊരു തിയറി ആയിട്ട് നമുക്ക് അത് കോട്ട് ചെയ്യാം. ആ മൂന്ന് സീക്രട്ട് ഉണ്ട്. അത് ശരിക്കും വെറുതെ പറയുന്ന ഫിലിപ്പ് രണ്ടാം അധ്യായത്തിന്റെ ആ ഒരു മൂന്ന് പടികളും കൂടെ നമ്മൾ കാണുന്നുണ്ട്. യേശു കർത്താവ് പിതാവിനോട് സമനായിരുന്നു, പിതാവായ ദൈവത്തോട് സമനായിരുന്നു, അപ്പൊ മനുഷ്യനായി തീർന്നു. അത് ഒന്നാമത്തെ സ്റ്റെപ്പ് ഓഫ് ഹ്യൂമിലിറ്റി. പിന്നെ കർത്താവ് അടിമദാസനായിട്ട്, കർത്താവ് ശിഷ്യന്മാരുടെ കാലി വരെ കഴുകുന്ന രീതിയിൽ ഒരു അടിമദാസനായിട്ടായി തീർന്നു. അത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഓഫ് ഹ്യൂമിലിറ്റി. പിന്നെ ക്രൂശിലെ ക്രിമിനൽ, ആ ദാസന്മാര്, അന്ന് യഹൂദന്മാരുടെ ഇടയിൽ ദാസന്മാര് ഏറ്റവും അടിമദാസന്മാര്, അത് ദാസന്മാര് തന്നെ അടിമദാസന്മാര്, കാല് കഴുകുന്ന അടിമദാസന്മാര് ഏറ്റവും താഴ്ന്ന ശ്രേണിയിലുള്ള ഫോർത്ത് ഡിഗ്രി സ്ലേവ് എന്നൊക്കെ എന്തോ പറയും. എന്നാൽ അതിനെക്കാട്ടിലും മോശമായിട്ടുള്ളവരെയാണ് ക്രൂശിലെ കുറ്റവാളിയായിട്ട് you know തറയ്ക്കുന്നത്, കുറ്റവാളിയായിട്ട് ക്രൂശ് ക്രൂശിക്കുന്നത്. അപ്പൊ കർത്താവ് ആ ഒരു സ്റ്റെപ്പും കൂടെ എടുത്ത് കർത്താവ് ഒരു ക്രിമിനലായിട്ട്, കർത്താവ് ഒരു തന്നെ തന്നെ ഒരു ക്രിമിനലായിട്ട് ആ അങ്ങനെ തന്നെ താഴ്ത്തി. അത് അത് കർത്താവ് പോയ അതേ വഴി പോയ പൗലോസ് അപ്പോസ്തലനും അങ്ങനെ താനൊരു വചനത്തിനായിട്ടൊരു കുറ്റവാളി എന്ന വണ്ണം, ക്രിമിനൽ എന്ന വണ്ണം ആയിത്തീർന്നു എന്നുള്ള കാര്യം രണ്ട് തിമോത്തിയോസിൽ പറയുന്നൊരു വാക്യമുണ്ടല്ലോ. രണ്ട് തിമോത്തിയോസ് പൗലോസിന്റെ അവസാനത്തെ ലേഖനത്തില് ആ അതിന്റെ ഒമ്പതാമത്തെ വാക്യം, രണ്ട് തിമോത്തിയോസ് കർത്താ പൗലോസിന്റെ അവസാനത്തെ ലേഖനം, പൗലോസ് റോമൻ കാരാഗൃഹത്തിൽ തന്നെ നിര്യാണകാലം അടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് അതിന്റെ നാലിന്റെ ആറിൽ പറയുന്നത്. അപ്പം അവിടെയും പൗലോസ് ഒമ്പതാമത്തെ വാക്യം, രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ ഒമ്പതില് അതാകുന്നു എന്റെ സുവിശേഷം. എട്ടാമത്തെ വാക്യത്തിൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട്, അതായത് ഒരു മനുഷ്യനായിട്ട് നമ്മെപ്പോലെ തന്നെ എല്ലാത്തിലും പരീക്ഷിക്കപ്പെട്ടു, അങ്ങനെ നമുക്കൊരു മുൻമാതൃകയായി തീർന്ന ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. അത് അറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ, ഇംഗ്ലീഷിൽ ആസ് എ ക്രിമിനൽ എന്നാണ്, ദുഷ്പ്രവർത്തിക്കാരൻ, ഞാനൊരു ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം ഞാൻ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ദൈവവചനത്തിന് ബന്ധനമില്ല, ദൈവവചനത്തിന് ലോക്ക്ഡൌൺ ഇല്ല എന്ന് പണ്ട് ഒരു ഓൺലൈൻ മീറ്റിംഗിൽ സൂചിപ്പിച്ചതുപോലെ ഈ വാക്യം കോട്ട് ചെയ്തുകൊണ്ട് പറയും. പിന്നെ തുടർന്ന് സാക്ബോട് സംസാരിച്ചപ്പോൾ വേറെ ഈ ഒരു ഈ ഒരു ഈ ഒരു ഇത് ഫിലിപ്പിയർ രണ്ടിന്റെ ആ ഒരു അഞ്ച് മുതൽ എട്ടിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കർത്താവ് അതുപോലെ ഒരു കർത്താവ് പോയ വഴി അതാ, കർത്താവ് ഏറ്റവും താഴ്ന്ന ഒരു ക്രിമിനലായിട്ട് തന്റെ ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു കാര്യം ക്രൂസിൽ. പൗലോസും തന്റെ ജീവിതത്തിന് അവസാനം താൻ അവസാനത്തെ ലേഖനം എഴുതുമ്പോൾ ഒരു ക്രിമിനൽ എന്ന വണ്ണം, ഒരു ദുഷ്പ്രവർത്തിക്കാരൻ എന്ന വണ്ണം, ബാക്കി എന്തോ വലിയ ഏതാണ്ട് കൊലപാതകയെ പോലെ, ഏതാണ്ട് വലിയ ദോഷം പ്രവർത്തിച്ചവനെ പോലെ, മറ്റുള്ളവരെ ഒക്കെ അതുപോലെ അവജ്ഞയോടെ പുച്ഛത്തോടെ കാണത്തക്ക വണ്ണം അങ്ങനെ ഒരു പൗലോസിനെ ശിരച്ഛേദം ചെയ്യുകയായിരുന്നു എന്നാണ് നീറോ ചക്രവർത്തി പൗലോസിനെ റോമൻ കാരാഗൃഹത്തിൽ നിന്ന് ശിരച്ഛേദം ബിഹെഡ് ചെയ്തു തന്റെ അറുപത്തി ഏഴാമത്തെ വയസ്സിലോ മറ്റോ എന്നൊക്കെ നമ്മൾ വായിക്കുന്നു. അപ്പൊ അതാ യഥാർത്ഥത്തില് you know കർത്താവും കർത്താവിന്റെ അപ്പോസ്തലന്മാരും എല്ലാം പോയ വഴി. യേശു കർത്താവ് തന്നെ പറയുന്ന മത്തായിലെ ലൂക്കോസിലെയും ആ ഭാഗം പേര് വായിച്ചു. മർക്കോസിലെ ആ ഭാഗം പറയുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് എല്ലാവരുടെയും ദാസനാകണമെന്ന് പറയുമ്പോൾ അവിടെ കുറച്ചുകൂടി വ്യക്തമായിട്ട് മർക്കോസ് പത്താം അധ്യായത്തില് അത് അത് വലിയൊരു വെല്ലുവിളിയാണ്. മർക്കോസ് പത്താം അധ്യായത്തിന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വാക്യങ്ങൾ നമ്മൾ മത്തായി ഇരുപതിൽ നിന്നും ലൂക്കോസ് ഇരുപത്തിരണ്ടിൽ നിന്നും കേട്ടു. മർക്കോസ് എഴുതുമ്പം പരിശുദ്ധാത്മാവ് നമുക്ക് നാല് സുവിശേഷങ്ങൾ വരുമ്പം അതെല്ലാം പല ഫാസറ്റ്സ് അവര് പറയാത്ത വേറെ മറ്റു രണ്ടുപേർ പറയാത്തൊരു കാര്യം മർക്കോസ് അവിടെ പറയുന്നുണ്ട്. നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാലും മർക്കോസ് പത്തിന് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല്, നിങ്ങളുടെ ഇടയിൽ തന്നെ അങ്ങനെ അരുത്, നിങ്ങൾ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവരെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം, നിങ്ങളിൽ ഒന്നാമനാകാൻ ഇച്ഛിക്കുന്ന എല്ലാവർക്കും ദാസനാകണം. മറ്റൊരു ദാസനാകണം എന്നുണ്ടായിരുന്നു മറ്റൊരിടത്ത് തന്നെ എല്ലാവർക്കും സ്ലേവ് ഓഫ് ഓൾ, എല്ലാവർക്കും ദാസനാകണം. എല്ലാവർക്കും ദാസനാകണം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനുഷ്യർക്ക് ദാസന്മാരായിരിക്കരുതെന്ന് വേറൊരു വചനമുണ്ട്, ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ ഇരുപത്തി മൂന്ന്. അത് അതിന്റെ ഒരു ബാലൻസ് ആണ് എന്ന് പറഞ്ഞാല് മനുഷ്യരുടെ ഇഷ്ടം ചെയ്യാൻ വേണ്ടി അവരുടെ താളം തുള്ളാൻ വേണ്ടി ആ ഒരു അർത്ഥത്തിൽ അവരുടെ മനുഷ്യരുടെ ദാസനാകരുത്. എന്നാൽ നമ്മളുടെ ശുശ്രൂഷിക്കുന്ന ആ ഒരു മനോഭാവത്തോടുള്ള ബന്ധത്തിൽ നമ്മളുടെ മറ്റുള്ളവരെ നമ്മളെക്കാട്ടിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രേഷ്ഠരായിട്ട് എണ്ണുക എന്നൊക്കെ നമ്മൾ ഫിലിപ്പിയർ രണ്ടിനും മൂന്നിലൊക്കെ കാണുമ്പോൾ ആ ഒരു അർത്ഥത്തില് ഞാൻ എല്ലാവരുടെയും ഒരു എല്ലാവരുടെയും ഒരു ഇങ്ങനെ ദാസനാണ്, എല്ലാവരുടെയും ഒരു അടിമയാണ്, ഒരു വേലക്കാരനാണ്. ആ ഒരു മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനായിട്ടാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്, അല്ലാതെ ഒരു അധികാരം ചെലുത്താനായിട്ടല്ല. അതാ യേശു കർത്താവ് കർത്താവിന്റെ മാതൃക ഏതാ? കർത്താവ് ശിഷ്യന്മാരുടെ കാലൊക്കെ കഴുകിയിട്ട് നിങ്ങളും അതുപോലെ തന്നെ ചെയ്യണമെന്ന് അവിടെ യോഹന്നാൻ പതിമൂന്നിന്റെ പതിനാലില് പറയുമ്പോൾ യേശു കർത്താവും അതാ പറഞ്ഞേ, ആ ഒരു ഈ കാല് കഴുകുന്ന അടിമകളൊക്കെ ധരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രം ധരിക്കാനാണ് ശരിക്കും പറഞ്ഞ പൗലോസ് പറയുന്നത്, പൗലോസ് അല്ല പത്രോസ് പറയുന്നത്. അപ്പം പൗലോസും പത്രോസും എല്ലാവരും ഇത് തന്നെ പറയുന്നുള്ള കാര്യം. നമ്മൾ ആ ഒന്ന് പത്രോസ് വസ്ത്രം എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം എന്ന് ചോദിച്ചാൽ ആത്മീയമായിട്ട് പറയുവാണെങ്കിൽ അടിമകളുടെ വസ്ത്രം. അടിമകൾക്ക് ഒരു വളരെ ഒരു എക്സീഡിംഗ്ലി ഹമ്പിൾ ഗാർമെന്റ് ഉണ്ടായിരുന്നു. അവര് ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പം ഒരു എന്താണ് പറയുന്നത്, രണ്ട് അവിടെ പത്രോസ് എവിടെ അത് പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പരിഭാഷയിൽ അത് ശരിക്കും അത് വ്യക്തമായിട്ട് വന്നിട്ടില്ല. എന്നാൽ അത് ഗ്രീക്കിലേക്ക് നോക്കുമ്പോൾ ആ ഒരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഒന്ന് പത്രോസ് അഞ്ചിന്റെ അഞ്ചിപ്പം ബ്രദർ വായിച്ചായിരുന്നു. എന്താ അതുകൊണ്ട് അല്ല അഞ്ചിന്റെ അഞ്ച്, അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴട കീഴടങ്ങി താഴ്മ ധരിച്ചു കൊള്ളുവിൻ. ആ ധരിച്ചു കൊള്ളുവിൻ എന്നുള്ള ആ ഗ്രീക്ക് വാക്ക് എക്കമ്പമോയ് എന്ന് പറഞ്ഞൊരു വാക്കാണ്. എക്കമ്പമോയ് എന്നുള്ള ആ വാക്കിന്റെ ലിറ്ററൽ ആയിട്ടുള്ള മീനിങ് എന്ന് പറഞ്ഞാല് രണ്ട് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടിക്കെട്ടുന്നതിനെ പറയുന്നത്. അപ്പൊ ഈ അടിമകൾ അതുപോലുള്ളൊരു ഹമ്പിളായിട്ടുള്ള മേൽവസ്ത്രം കീഴ്വസ്ത്രം കൂടെ എന്തോ ഒരു ഏപ്രൺ മാതിരി എന്തോ ഒരു അതുപോലൊരു അഴുക്ക് പെരള പെരളുന്നൊക്കെ അങ്ങോട്ട് പെരളാൻ തക്കവണ്ണമുള്ളൊരു വസ്ത്രം, അങ്ങനെ ഒരു അങ്ങനെ ആ അടിമകളുടെ വസ്ത്രം എന്നുള്ളതാണ് ആ you know gird yourself with humility as your servile garb എന്നുള്ളൊരു കാര്യം. അതായത് മറ്റുള്ളവർ നമ്മൾ ധരിക്കുന്ന വസ്ത്രം കാണുന്നു, അപ്പം മറ്റുള്ളവർക്ക് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ എത്രയൊക്കെ താഴ്മ അനു അഭിനയിച്ചാലും സാക്ബറിന് പറയുന്നത് പോലെ ഈ ഒരു അരോമ, ഒരു സൗരഭ്യം, ഒരു ഗന്ധം നമ്മളിൽ നിന്ന് പുറപ്പെടും. നമ്മളുടെ തന്നെ വേർപ്പിന്റെ നാറ്റം ചിലപ്പോൾ നമുക്കറിയത്തില്ല, അത് കൂടെ ഉള്ളവർക്ക് മനസ്സിലാകും വേർപ്പിന്റെ നാറ്റം അവർ മൂക്ക് കുത്തും എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് വരുന്ന ഗന്ധം നമുക്കത് മനസ്സിലാകത്തില്ല. നമ്മൾ വളരെ ചിലപ്പോൾ താഴ്മയായിട്ട് അഭിനയിക്കുകയും അതുപോലൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളുടെ പെരുമാറ്റത്തിലൂടെ വാക്കുകളിലൂടെയൊക്കെ മറ്റുള്ളവർക്കൊരു സൗരഭ്യം, അത് ഒന്നുകിൽ അത് താഴ്മയുടെ ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാണ്, അല്ലെങ്കിൽ ആ ഒരു നിഗളത്തിന്റെ ജഡത്തിന്റെ നാറ്റമാണ്. ആ ജഡത്തിന്റെ നാറ്റം, നമ്മളെല്ലാവരിലും ഒരു ജഡമുണ്ട്. ആ ജഡം നുറുക്കപ്പെടുന്നതിനനുസരിച്ചാണ് ആത്മാവ്, പരിശുദ്ധാത്മാവ് ആത്മാവിലേക്ക് വന്നിറങ്ങി നമുക്കൊരു നമ്മളെ ഒരു സൗരഭ്യവാസനയാക്കി തീർക്കുന്നത്. നമ്മളുടെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ വാസനയുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, നമ്മളിൽ ജഡവുമുണ്ട്. എന്നാൽ ഈ ജഡം എത്രയധികം നുറുക്കപ്പെടാനായിട്ട് നാം ദൈവത്തിന്റെ മുമ്പാകെ, കർത്താവിന്റെ മുമ്പാകെ, കർത്താവിന്റെ വചനമാകുന്ന വടന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? മറ്റുള്ളവർക്ക് നമ്മെ തന്നെ കാണാൻ പറ്റാതെ വണ്ണം, കർത്താവിനെ കാണാൻ തക്കവണ്ണം നമ്മൾ കർത്താവിന്റെ മുമ്പാ കർത്താവിന്റെ പിമ്പിലൊന്ന് മറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളനും കവർച്ചക്കാരനും ആകുന്നു എന്നാണ് യോഹന്നാൻ പത്താം അധ്യായത്തിന് എട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. എനിക്ക് മുമ്പേ വന്നതെന്ന് പറയുമ്പോൾ കർത്താവിന് മുമ്പ് മുമ്പേ ടൈമിൽ വന്നവര് കള്ളനും കവർച്ചക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവിനെ നമ്മൾ സാക്ബർ കേട്ടിട്ടുണ്ട്. പ്രോ എന്നുള്ളൊരു വാക്കാണ് അവിടെ ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മുമ്പേ എന്ന് പറയുമ്പോൾ Before in time and before in position, കർത്താവിന് മുമ്പേ വന്നു നിൽക്കുന്നവൻ, അതായത് കർത്താവിനെ മറച്ചുകൊണ്ട് ആ എന്നെ എല്ലാവരും കണ്ടു, ഞാനാണ് വലിയവൻ, ഇത് ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ അതാ നിഗളവും ഉപായവും എന്നൊക്കെ നമ്മൾ ദാനിയേലിന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ നിന്നും പതിനൊന്നാം അധ്യായത്തിൽ നിന്നെല്ലാം നമ്മൾ കേട്ടു. അപ്പോൾ യേശുവിനെ മറച്ചുകൊണ്ട് നമ്മളെ തന്നെ ഉയർത്തുന്ന ആ ഒരു അത് നമ്മളെല്ലാവരിലും ഉള്ളൊരു ജഡമുണ്ട്. ആ ജഡം നുറുക്കപ്പെടാനായിട്ട് ഓരോ സാഹചര്യത്തിലും കർത്താവിന്റെ ബലമുള്ള കരത്തിൽ താണിരിക്കുകയും നമ്മൾ ആ ഒന്ന് പത്രോസ് അഞ്ചിന്റെ തൊട്ട് താഴെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഉയർത്തപ്പെടും. ഉയർത്തപ്പെടും എന്ന് പറയുമ്പോൾ മറ്റു രീതിയിൽ എന്തെങ്കിലും മനുഷ്യരുടെ മുമ്പാകെ ഉയർത്തപ്പെടുന്ന ഒരു കാര്യമല്ല, മറിച്ച് പാപത്തിന്റെ മേലെ, പാപത്തിന്റെ മേലെ എന്ന് പറഞ്ഞാൽ ജഡത്തിന്റെ മീതെ, ലോക വ്യവസ്ഥയ്ക്ക് മീതെ, സാത്താന് മീതെ ഉയർത്തപ്പെടുന്ന ഒരു കാര്യം. ആ അതിന് അതിനായിട്ട് കർത്താവിന്റെ ബലമുള്ള കരങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്ക അനുവദിക്കുന്ന ഓരോ സാഹചര്യങ്ങളാവട്ടെ, ഓരോ ഓരോ വ്യക്തികളുടെ വ്യക്തികളിൽ നിന്നുള്ള പെരുമാറ്റങ്ങളാവട്ടെ, ആ സമയത്ത് നമുക്കൊരു മുറുമുറുപ്പോടെ, ഒരു നിഗളത്തോടെ, പ്രതികാരം വീട്ടുന്ന ഒരു മനോഭാവത്തോടെ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം, ഞാൻ ഞാൻ ആരാ മോൻ എന്നുള്ള രീതിയിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതോ നമ്മൾ അറുക്കപ്പെടുന്ന കുഞ്ഞാടിനെ പോലെ വാ തുറക്കാതെ മിണ്ടാതിരിക്കുന്ന ആ ഒരു ആ ഒരു മനോഭാവത്തോടെ യേശുവിനെ നമുക്ക് അതുപോലെ ഒന്ന് കാണാൻ സാധിക്കുവാണെങ്കിൽ കർത്താവ് കർത്താവിൻ്റെ കർത്താവിനെ പിമ്പിൽ വന്നങ്ങ് മറിഞ്ഞ് കർത്താവെ മറ്റുള്ളവർക്ക് എന്നെ കാണാൻ പറ്റില്ലേ, അവർക്ക് യേശുവിനെ കാണണം, അവർക്ക് യേശുവിനെ കേൾക്കണം, ഞാൻ അതിനൊരു തടസ്സമായിട്ട് കർത്താവെ സഭയിലായി പോകരുത് എന്നുള്ളൊരു പ്രാർത്ഥന. ഈ യെശയ്യാവ് ആറാം അധ്യായത്തിലെ അവിടെ സെറാഫുകള് കർത്താവിനെ കർത്താവിനെ എപ്പോഴും പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് യെശയ്യാവ് ആറാം അധ്യായത്തില് സെറാഫുകളെ യെശയ്യാവ് ദർശനത്തെ കാണുമ്പോൾ അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഈ സറാഫുകൾ അവന് ചുറ്റും നിന്നു. യെശയ്യാവ് ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തില് സറാഫുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തരും ആറാറ് ചിറകുകളുണ്ടായിരുന്നു, ആറ് ചിറകുകൾ വെച്ചുണ്ടായിരുന്നു, ആറ്. അതിൽ രണ്ടു കൊണ്ട് അവർ മുഖം മൂടി, രണ്ടു കൊണ്ട് കാൽ മൂടി, രണ്ടു കൊണ്ട് പറന്നു എന്നുള്ളൊരു കാര്യം വായിക്കുന്നു. എന്നുവെച്ചാൽ അവര് ദൈവത്തിന്റെ ആ ഒരു തേജസ്സിന് മുമ്പാകെ തങ്ങളെ തന്നെ അങ്ങ് മൂടി മറച്ച് അവര് ആ ഞങ്ങൾ എത്ര നല്ല സെറാഫുകളാണെന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ, ഞങ്ങൾ എത്ര വലിയ സൗന്ദര്യമുള്ള സെറാഫുകൾ. സെറാഫുകൾ എന്ന് പറഞ്ഞാൽ അത് ദൂതന്മാരായിരുന്നു. ആ ദൂതന്മാരുടെ ഒരു വിഭാഗത്തെ സെറാഫുകൾ എന്ന് വിളിക്കുന്നത്, കെരൂബുകൾ, സെറാഫുകൾ എന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഏറ്റവും വലിയ സെറാഫായിരുന്ന ഏറ്റവും വലിയ സെറാഫായിരുന്ന ഏറ്റവും വലിയ ദൂതനായിരുന്ന പ്രധാന ദൂതനായിരുന്ന ലൂസിഫർ എന്നുള്ള പേരിൽ നമ്മൾ അറിയപ്പെടുന്നവർ എന്ത് ചെയ്തു? അവൻ ആ ഞാൻ എത്ര സൗന്ദര്യമുള്ളവനാണ്, ഞാൻ എത്ര വലിയവനാണ്, ഞാൻ എത്ര ഗിഫ്റ്റഡ് ആണ്, ടാലന്റ് ടാലന്റ് ഉള്ളവനാണെന്ന് തന്നെ തന്നെ ഉയർത്തി അവൻ പിശാചായി മാറി. എന്നാ ഈ ദൈവത്തെ രാപകലില്ലാതെ ആരാധിക്കുന്ന ആ സെറാഫുകള് അവരെ ഹോളി ഹോളി പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് വിളിച്ചുകൊണ്ട് അവര് രണ്ട് ചിറകുകൊണ്ട് പറക്കുമ്പം രണ്ട് നാല് ചിറകുകൾ കൊണ്ട് അവർ തങ്ങളെ തന്നെ അങ്ങ് മൂടുക. എന്ന് പറഞ്ഞാല് അവര് അവരുടെ മുഖം മൂടി, ആ ഞങ്ങളുടെ മുഖമൊന്നും ആരും കാണണ്ട, ഈ ഉയ- ഉയർന്നതും പൊങ്ങിയതുമായിട്ടുള്ള സിംഹാസനത്തിൽ യേശുവിന്റെ മുഖം കണ്ടാൽ മതി. ഇത് മ- നമ്മളെ തന്നെ ഒരു കോൺസ്പിക്വസ് ആയിട്ട്, കോൺസ്പിക്വസ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷിൽ വാക്കാണ്, എന്ന് വെച്ചാൽ നമ്മളെ തന്നെ അങ്ങ് പ്രകടമായിട്ട് ആ ഞാൻ ആരാ, ഞാൻ എന്നെ എല്ലാവരും ഒന്ന് അംഗീകരിക്കണം. നമ്മൾ ചിലപ്പം പുറമേ അങ്ങനെ പറയത്തില്ലായിരിക്കും, പക്ഷെ നമ്മളുടെ ആ ഒരു ചിലപ്പോൾ നമ്മൾ സഭയിൽ അങ്ങനെ ചെയ്യത്തില്ലായിരിക്കും, നമ്മുടെ വീട്ടിലായിരിക്കും, ചിലപ്പോൾ അയൽവക്കത്തായിട്ടുള്ള പെരുമാറ്റത്തിലായിരിക്കും, ബാക്കി ജോലി സ്ഥലത്തായിരിക്കും. ആ ഒരു എന്നെ അങ്ങ് ആ എന്നെ ഞാൻ ഒരു വലിയ ആളാണ് എന്നുള്ള രീതിയിൽ ഒരു അംഗീകാരം, മനുഷ്യരുടെ ഒരു അംഗീകാരം, ആ, മനുഷ്യരുടെ ഒരു പ്രശംസ, അതിനായിട്ട് കൊതിക്കുന്ന ഒരു ജഡമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പം എന്നാ ഈ സറാഫുകളുടെ സറാഫുകളെ നമ്മളെന്താ പറയുന്നത്, അവര് തങ്ങളെ തന്നെ അങ്ങ് മൂടി, അതായത് ആ, തങ്ങളെ തന്നെ അങ്ങ് പ്രോമിനന്റ് ആക്കാൻ വേണ്ടി അവരൊന്നും ചെയ്തില്ല. അവര് മറിച്ച് ആ, അവരങ്ങ് ചിറകുകൾ കൊണ്ട് തങ്ങളെ തന്നെ മൂടി, നാല് ചിറകുകൾ കൊണ്ട് മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നു. ആ, അതിന് സാക്ബർ ഇങ്ങനെ പറയുന്നത്, worship is to service is four two is to one എന്ന് പറഞ്ഞാൽ ഫോർ is to to. നാല് ചിറകുകൾ കൊണ്ട് മൂടി എന്ന് പറഞ്ഞാൽ നാല് ചിറകുകൾ കൊണ്ട് അവർ ആരാധിക്കുന്നത്, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നതേ ഉള്ളൂ. അപ്പൊ യഥാർത്ഥത്തിലുള്ള ശുശ്രൂഷ, ദൈവ ആ, പുതിയ നിയമത്തിന്റെ ആത്മാവിലുള്ള ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ആരാധന, ദൈവമുമ്പാകെയുള്ള ഒരു ആരാധന, അതിൽ നിന്ന് കവിയുന്ന ഒരു സിംഹ ഫോർ is to to എന്ന് പറഞ്ഞാൽ അത് ടു is to one ആണ് നമുക്ക് എല്ലാം അറിയാം. ഫോർ ബൈ ടു ആണ് two is two by one എന്ന് പറഞ്ഞാൽ നമ്മൾ ശുശ്രൂഷിക്കുന്നതിൽ ഇരട്ടി നമ്മൾ ആരാധകരായിട്ട് ആയിത്തീരുന്നൊരവസ്ഥ, ആ നമ്മളിതിനെ മൂടുന്നൊരവസ്ഥ, നമുക്ക് ആ ഒരു ജഡമാകുന്ന ഒരു തിരശ്ശീല, ഒരു കട്ടിയുള്ള ഒരു തിരശ്ശീലയുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും പറയാറുണ്ട്. നമ്മളത് എബ്രായർ പത്താം അധ്യായത്തിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമാണ്. ആ തിരശ്ശീല സമ്പൂർണ്ണമായിട്ടും ആ, കീറുവാൻ, ചീന്ത ചീന്തുവാനായിട്ട് യേശു കർത്താവ് തന്റെ ജീവിതത്തിൽ തന്നെ തന്നെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഞാൻ ഇന്ന് ഈ ആ, താഴ്മയെക്കുറിച്ചുള്ള പല കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നപ്പം ഞാൻ അതിന്റെ അവസാനം പാട്ട് പാടുമ്പോഴൊക്കെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാതെ, കർത്താവെ എന്നെ അങ്ങേപോലെ ആക്കി തീർക്കണേ, ആ, കർത്താവെ എനിക്ക് അങ്ങേപോലുള്ള ഒരു താഴ്മ എനിക്ക് വേണം. നമ്മളാരും ആ ഒരു താഴ്മയുടെ ഏഴത്ത് പോലും നമ്മൾ എത്തിയിട്ടില്ല. ഏ, ശരിയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ ലോക മനുഷ്യരെക്കാട്ടിലും വേറെ പലരെക്കാട്ടിലും ഒക്കെ നമ്മൾ കുറച്ചുകൂടെ ദൈവമുമ്പാകെ താഴ്ത്തുവാൻ നമ്മൾ ശീലിച്ചിട്ടുള്ളവരായിരിക്കും. എന്നാൽ യേശു കർത്താവ് പിതാവിന്റെ മുമ്പാകെ ഒരു വട്ടപൂജ്യമായിട്ട്, ഒരു സീറോ ആയിട്ട് തന്നെ തന്നെ എപ്പോഴും താഴ്ത്തിയ ആ ഒരു നമുക്ക് നമുക്ക് നമുക്കുള്ള വെളിച്ചത്തിനനുസരിച്ച് നമുക്ക് താഴ്ത്താൻ വട്ടപൂജ്യമായിട്ട്. എന്നാൽ നമുക്ക് ഇനിയും നമ്മുടെ ജഡത്തിൽ അറിയാത്തതായിട്ടുള്ള എത്രയോ ആ, എത്രയോ കപടതകളും കാപട്യങ്ങളും എത്രയോ ഉപായങ്ങളും തന്ത്രങ്ങളും എത്രയോ ആ, അതുപോലൊക്കെയുള്ള you know മത്സരവും റിബല്യനും അതൃപ്തിയും അങ്ങനെയൊക്കെയുള്ള എത്രയോ ഒരു നശിച്ച ആ, ഒരു ഒന്നിനും കൊള്ളാത്തൊരു ഒരു പാ- ഒരു നന്മയില്ലാത്തൊരു ജഡമാണ് നമുക്കുള്ളത്. ആ, നമുക്ക് ദൈവം നമുക്ക് ഓരോ സാഹചര്യത്തിലൂടെയൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ വെളിച്ചം തരുമ്പം അതിനൊത്തവണ്ണം ഇവിടെ അങ്ങ് താഴ്ത്തി ഏൽപ്പിക്കുവാൻ തക്കവണ്ണം അതിനകത്തൊരു ജഡമാണ് നമുക്കുള്ളതെന്ന് അതുപോലൊരു എല്ലാ ഒരു നിഗളവും ഒരു സ്വാർത്ഥതയും മനുഷ്യമാനം അന്വേഷിക്കുന്നതായിട്ടുള്ള ഒരു ജഡമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ആ യേശു നമ്മളുടേതുപോലുള്ള ഒരു ജഡത്തിലാണ് വന്നത്. എന്നാൽ കർത്താവ് തന്നെ തന്നെ അതുപോലെ സമ്പൂർണ്ണമായിട്ടും പിതാവിന് മുമ്പാകെ താഴ്ത്തിയത് കൊണ്ടാണ് യേശുവിന് പരിശുദ്ധാത്മാവിനെ ദൈവകൃപയെ അളവില്ലാതെ കൊടുക്കാൻ പിതാവിന് കഴിഞ്ഞതെന്നാണ് നമ്മുടെ യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാലിലെ യേശുവിനെ കുറിച്ച് നമ്മളത് വായിക്കുന്നത്. അളവ് കൂടാതെ അല്ലയോ യേശുവിന് you know പിതാവ് പരിശുദ്ധാത്മാവിനെ ഒരു റേഷനായിട്ട് അളവിട്ട് കൊടുത്തതായിട്ടല്ല നമ്മൾ വായിക്കുന്നത്. നമുക്കെല്ലാം വിശ്വാസത്തിന്റെ ഒരു അളവ് തന്നിരിക്കുന്നു. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അത് യേശു ഈ ഭൂമിയിൽ ജീവിച്ചപ്പം യോഹന്നാൻ മൂന്നിന്റെ മുപ്പത്തിനാലില് ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു, അവൻ ആത്മാവിനെ അളവ് കൂടാതെ അല്ലയോ കൊടുക്കുന്നത്. He gives the spirit without measure. ഒരു മെഷർ ഇല്ലാതെ, അളവ് കൂടാതെ യേശുവിനെ അങ്ങനെ പരിശുദ്ധാത്മാവിനെ കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അളവ് കൂടാതെ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ടേയിരുന്നു. നമ്മളും നമ്മളും നമ്മള് ദൈവത്തിന്റെ വചനത്തിന് മുമ്പാകെ ആ ഒരു സീറോ ആയിട്ട് ദൈവം മുമ്പാകെ ഒരു വട്ടപൂജ്യമായിട്ട് നമ്മൾ താഴ്ത്തിക്കൊണ്ടേയിരിക്കാനും, ഇത് മാത്രമല്ല ഓരോ ദിവസവും ക്രൂശ് എടുത്തതിനെ അനുഗമിക്കണമെന്ന് പറയുമ്പോൾ ഇത് തന്നെ ഈ ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ജഡത്തിന്, നമ്മുടെ സ്വയത്തിന് മരിക്കുക എന്നുള്ളതായി ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ഓരോ ദിവസവും നമ്മളെ ആ ഒരു ജഡത്തെ ക്രൂശിൽ തന്നെ വെക്കാനും നിരന്തര ഹോമയാഗം നിർത്തലാക്കുന്നത് എതിർ ക്രിസ്തുവിന്റെ പരിപാടി. എന്നാൽ ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ നിരന്തര ഹോമയാഗത്തിലേക്ക് നമ്മെ നയിക്കുന്നു. നിരന്തരമായിട്ടുള്ളൊരു ജീവനുള്ള യാഗമായിട്ട് കർത്താവെ എൻ്റെ ഇഷ്ടത്തെ ഞാൻ ഇവിടെ യാഗം കഴിക്കുന്നു, എൻ്റെ ഇഷ്ടം പോലല്ല കർത്താവെ, അവിടുത്തെ ഇഷ്ടം പോലെ ആവട്ടെ. അവിടെ എൻ്റേതായിട്ടുള്ള ഇഷ്ടം എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ കർത്താവെ അത് കർത്താവെ എനിക്കത് കാണിച്ചു തരണം കർത്താവെ, അവിടുത്തെ പോലെ എനിക്ക് ആവണം, എനിക്ക് എനിക്കൊരു നിയോസ് ആകണം. നിയോസ് എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞിനെ പോലെ ആകണം. നമ്മൾ ലൂക്കോസ് ഇരുപത്തിരണ്ടില് നമ്മളത് അത് വായിച്ചായിരുന്ന വാക്യം, വലിയവനാവാൻ ഇച്ഛിക്കുന്നവനെ യങ്ങസ്റ്റ് ആവണമെന്നാ ഇംഗ്ലീ ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പൊ ഞാൻ അതിന്റെ ഗ്രീക്ക് നോക്കി, ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തില് നിങ്ങളോ അങ്ങനെയല്ല, നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെ. ആ ഇളയവൻ എന്ന് പറയുന്നത് യങ്ങസ്റ്റ്. ഇപ്പൊ ഈ ലോകത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ആരാ? ഇപ്പൊ ജനിച്ച്, ഇപ്പൊ ലേബർ റൂമിൽ ജനിച്ചു വീണ ഒരു ശിശു ഉണ്ടെങ്കിൽ അതാ യങ്ങസ്റ്റ്. അടുത്ത നിമിഷം വേറെ ഒരു സെറ്റ് കുഞ്ഞുങ്ങൾ വരും യങ്ങസ്റ്റ് ആവാൻ. ചില ഏറ്റവും ഇപ്പൊ ജനിച്ചു വീണ ശിശുവാണ് യങ്ങസ്റ്റ്. അപ്പൊ ആ ഗ്രീക്കിലെ നിയോസ് എന്നുള്ള വാക്ക്, നിയോസ്, നിയോനേറ്റൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. നിയോസ് എന്നുള്ള വാക്ക് റീസെന്റ് ബോൺ, ന്യൂ എന്നാ അതിന്റെ അർത്ഥം. നിങ്ങള് കർത്താവ് ഒരു ശിശുവിനെ മുമ്പിൽ നടുവിൽ നിർത്തി ഇവനെ പോലെ ആകണമെന്ന് പറയുമ്പോൾ ഒരു നിൽക്കാൻ പാകത്തിനുള്ളൊരു പയ്യനായിരിക്കും, ഒരു പൈതലായിരിക്കും. മത്തായി പതിനെട്ടിന്റെ മൂന്നില് നമ്മൾ വായിക്കുന്നേ, രണ്ട് മൂന്ന് വാക്യങ്ങളിൽ വായിക്കുന്നത്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് എന്താ? നിയോസ് ആകണം. അതായത് ഇപ്പൊ ജനിച്ച ശിശുക്ക്, അത് റീസെന്റ് ബോൺ, ആ ഒരു അതുപോലെ ദൈവമുമ്പാകെ താഴ്മ യേശുവിൽ നിന്ന് പഠിക്കാൻ കർത്താവ് പറയുമ്പോൾ എന്താ, യേശു പിതാവിന്റെ മുമ്പാകെ ഒന്നുമില്ലാതെ, താനൊന്നുമല്ല, I am just nothing, താന് മനുഷ്യ ദൈവത്തോട് സമനായിരുന്നു എന്ന് ആ സമത്വം മുറുകെ പിടിക്കാതെ മനുഷ്യനായപ്പോൾ കർത്താവ് ഒരു അടിമദാസനായിട്ട് ക്രൂശിലെ കുറ്റവാളി എന്ന് വേണം. അത് കർത്താവിന്റെ ജീവിതത്തിൽ അവസാനം മാത്രമല്ല, ഉടനീളം ആ ഒരു മറ്റുള്ളവരെ തന്നെക്കാട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുവാൻ തക്കവണ്ണം അങ്ങനെയുള്ള ഒരു ആ ഒരു you know ആ താഴ്മ ധരിക്കുവിൻ, ആ ഒന്ന് പത്രോസ് അഞ്ചിന്റെ അഞ്ചിൽ നമ്മൾ വായിച്ചത് ആ ധരിക്കുവിൻ, ആ ഒരു അടിമയുടെ ഒരു വസ്ത്രം ധരിക്കുന്നത് പോലെയുള്ള ആ ഒരു താഴ്മ ധരിക്കുവാൻ തക്കവണ്ണം. ഒരിക്കലിങ്ങനെ സാക്ബർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ താഴ്മ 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 എന്ന് പറയുന്നുണ്ട്, പക്ഷെ ആത്മാവിന്റെ ഫലത്തിലൊന്നും താഴ്മയില്ലല്ലോ എന്ന് ചിലർ ചോദിക്കും. പരിശുദ്ധാത്മാവിന്റെ ഫലത്തിൽ താഴ്മ എന്നുള്ളൊരു വാക്ക് നമ്മൾ കാണുന്നില്ല ഒമ്പത് ഫല ഫലത്തിന്റെ ഒമ്പത് ആസ്പെക്ട്സിൽ. അപ്പം ബ്രദർ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇങ്ങനെ അതായത് ആ താഴ്മയാകുന്ന നിലത്തിലാണ് ഈ ഒമ്പത് ഫലവും കായ്ച്ചു വരുന്നത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ താഴ്മ എന്നുള്ളത് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ഉരുവാക്കുന്ന ആ ഒരു സൗമ്യതയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ദൈവമുമ്പാകെ നമ്മള് ദൈവമുമ്പാകെ ഒരു ദൈവം നമുക്ക് തന്ന വെളിച്ചത്തിനൊത്തവണ്ണം തന്നെ തന്നെ താഴ്ത്തുന്നവൻ, അതായത് ദൈവം നമ്മളെ താഴ്ത്തും, ദൈവം നമ്മളെ പല സാഹചര്യത്തിലൂടെയോ പല you know പല വ്യക്തികളിലൂടെയൊക്കെ നമ്മളെ താഴ്ത്തുന്ന അനുഭവങ്ങളുണ്ട്. അതിനെല്ലാം നമ്മൾ താണു കൊടുക്കണം. എന്നാൽ തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്നാണ് കർത്താവ്. അത് മൂന്ന് തവണ സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കോസ് പതിനെട്ടിന്റെ പതിനാലില് പതിനാലിന്റെ പതിനൊന്നില് വായിക്കുന്നുണ്ട്. അവിടെ ഒരു ഉപമയൊക്കെ പറഞ്ഞിട്ട് മുമ്പിലത്തെ കസേര ആഗ്രഹിക്കുന്ന ഇങ്ങനെ അവനെ പിടിച്ച് പുറകിലെത്തുന്നതും പുറകിലിരിക്കുന്നതിനെ മുന്നിൽ ഇരുത്തുന്നതിനുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ മത്തായി ഇരുപത്തിമൂന്നിന്റെ പന്ത്രണ്ടിൽ അതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അവിടെയും ആ ഒരു സഹോദര ബന്ധത്തോട് കർത്താവ് നിങ്ങൾ ടൈറ്റിലൊന്നും എടുക്കരുതെന്നൊക്കെ പറയുമ്പോഴും തന്നെ തന്നെ താഴ്ത്തുന്നവൻ. അപ്പൊ നമ്മളെ തന്നെ ദൈവമുമ്പാകെ ദൈവം തന്ന വെളിച്ചത്തിനൊത്തവണ്ണം നമുക്ക് ഈ മെസ്സേജൊക്കെ കേട്ടിട്ട് അങ്ങ് പോകാം. പക്ഷെ ദൈവം തന്ന വെളിച്ചത്തിനൊത്തവണ്ണം കർത്താവെ ഞാൻ എന്നെ തന്നെ അങ്ങ് താഴ്ത്തുന്നു. ആ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല കർത്താവ്, ഞാൻ ആത്മാവിൽ ദരിദ്രനാവാൻ ആഗ്രഹിക്കുന്നു. മത്തായി അഞ്ചിന്റെ മൂന്നാമത്തെ വാക്യം നമുക്ക് പലർക്കും പരിചിതമായിട്ടുള്ള വാക്യമായതുകൊണ്ട് ഞാൻ വാക്യത്തിലേക്ക് അങ്ങ് പോവാത്ത. മത്തായി അഞ്ചിന്റെ മൂന്നിൽ എന്താ നമ്മൾ വായിക്കുന്നത്? ആ തന്നെ തന്നെ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ആത്മാവിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ മനുഷ്യാത്മാവില് ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയോട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും വലിയ ദരിദ്രനാണ്. ഇപ്പൊ ഞാൻ ബാക്കിയുള്ള ഇപ്പൊ പൈസയില് സമ്പത്തില് ഭൗതിക സമ്പത്തില് എന്നെക്കാട്ടിൽ കുറവുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഞാൻ വലിയ സമ്പന്നനാ. എന്നാൽ വലിയൊരു മൾട്ടി മില്യൺ ഭയങ്കര ഇലോൺ മസ്കോ അതുപോലെ കോടി കോടി ആസ്തിയുള്ളവരോട് കമ്പയർ ചെയ്യുമ്പോൾ അയ്യോ നമ്മളൊക്കെ എത്ര ദരിദ്രന്മാരാ, അവരൊക്കെ കോടി കോടികൾ ഇങ്ങനെ ആണ് ഇങ്ങനെ വിവാഹത്തിന് ചെലവഴിക്കാൻ ഇത്ര കോടികൾ, ഇങ്ങനെ വസ്ത്രത്തിന് ചെലവഴിക്കാൻ ഇത്ര കോടി, അവരോട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല, നമ്മളൊക്കെ എത്ര ദരിദ്രന്മാരാ എന്ന് നമ്മൾ പറയുന്നു. പറഞ്ഞതുപോലെ ദൈവത്തിന് സകല സമ്പൂർണ്ണതയോടെ കമ്പയർ ചെയ്യുമ്പോൾ കർത്താവെ ഞാൻ എത്ര ദരിദ്രനാണ്, ആത്മാവിലെ കർത്താവെ ആ പരിശുദ്ധാത്മാവിന്റെ എത്ര ഒരു ശുഷ്കിച്ച അളവേ എനിക്കുള്ളൂ കർത്താവെ, അവിടുത്തെ അങ്ങയിൽ നിന്ന് ആ ഒരു ജീവജലത്തിന്റെ നദികൾ സമൃദ്ധിയായിട്ട് ഒഴുകി കർത്താവെ, എന്നിൽ നിന്ന് എത്ര ശുഷ്കമായിട്ട് അത് ഒഴുകുന്നേ. ആ ഒരു ആത്മാവിൽ ദരിദ്രനായിരിക്കുമ്പോൾ ആ ഒരു താഴ്മയോടെ കർത്താവെ ഞാൻ എന്നെക്കുറിച്ചൊരു എന്നെക്കുറിച്ചൊരു സോബർ എസ്റ്റിമേറ്റോടുകൂടി നമ്മളെക്കുറിച്ച് വിചാ കഴിയുന്നതിൽ കൂടുതലൊന്നും വിചാരിക്കാതെ നമ്മളെ തന്നെ താഴ്ത്ത. റോമർ പന്ത്രണ്ടിന്റെ മൂന്നാമത്തെ വാക്യം നമുക്കറിയാം. ആ അതായത് ഒന്നോ രണ്ടോ വാക്യങ്ങൾ റോമർ പന്ത്രണ്ടിന്റെ അതുകൂടെ വായിച്ച് ഞങ്ങൾ നിർത്തുക. റോമർ പന്ത്രണ്ടിന്റെ ഒന്നോ രണ്ടോ വാക്യങ്ങളിൽ ജീവനുള്ള യാഗമായിട്ട് സമർപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ്, ആരാധിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ്, ദൈവഹിതം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് മൂന്നാമത്തെ വാക്യത്തിൽ പറയാം, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവനെ വിശ്വാസത്തിന് അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വേണം, സോബർ എസ്റ്റിമേറ്റ്, സുബോധമാകും വേണം ഭാവിക്കണമെന്ന് കർത്താവെ അവിടുന്ന് എന്നെ കുറിച്ച് കർത്താവെ ആ ഒരു സോബർ എസ്റ്റിമേറ്റ് എനിക്ക് തരണമേ എന്നുള്ളൊരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിലായിരിക്കട്ടെ. പൗലോസ് തന്നെ പറയുന്ന കാര്യമുണ്ട്, I am a nobody, I am a nobody. നമുക്ക് വാക്യമൊക്കെ റെഫറൻസ് അറിയായിരിക്കും. ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ ഏഴിലും രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പതിമൂന്നിലും ഒക്കെ I am a nobody, ഞാൻ ഏതുമില്ല, ഞാൻ ഏതുമില്ല, I am a nobody nobody എന്ന് പറഞ്ഞ ഒരു പൗലോസിന്റെ മാതൃക നമുക്കുണ്ട്. അപ്പോസ്തലന്മാർ പത്രോസിന്റെ ആ ഒരു കാര്യം നമ്മൾ കേട്ടു, യോഹന്നാന്റെ മാതൃക നമുക്കറിയാം. അതുപോലെ അതുപോലെ കർത്താവെ എന്നെയും അങ്ങേപോലെ ആ ഒരു താഴ്മ, ആ താഴ്മയും സൗമ്യതയൊക്കെ പഠിക്കുവാൻ എന്നെ ശീലിപ്പിക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ വീട്ടിലെ ചില സാഹചര്യങ്ങളായിരിക്കും, സഭയിലെ ചില സാഹചര്യങ്ങളായിരിക്കും, ജോലി സ്ഥലത്തിലെ ചില സാഹചര്യങ്ങളായിരിക്കും. ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ കർത്താവെ എനിക്ക് നിഗളിക്കാൻ, എനിക്ക് പോകാൻ എന്താ ഉള്ളത്, അങ്ങ് തന്നിട്ടല്ലാതെ എനിക്കൊന്നുമില്ല. ഒന്ന് കൊരിന്ത്യർ നാലിന്റെ ഏഴ് നമ്മൾ വായിക്കുന്നത് പോലെ നമ്മൾ തന്നെ താഴ്ത്തുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ ഒരു നിറവ്, കൃപ, കർത്താവിന്റെ സാന്നിധ്യം. നമ്മളിന്ന് വായിച്ചതുപോലെ എന്താ പാപത്തിന് പത്ത് കാര്യങ്ങൾ നമ്മൾ വായിച്ചു. പാപത്തിന് മേലെ ജയം, കർത്താവിനോടുള്ള കൂട്ടായ്മ, സമാധാനം, ദൈവം നമ്മളെ ഉയർത്തുന്ന മാനിക്കുന്നൊരവസ്ഥ, നമ്മള് ആ ഒരു ശുശ്രൂഷക്കാരനായി തീരുന്നൊരവസ്ഥ, ബാക്കി സഹോദരങ്ങളോടുള്ള കൂട്ടായ്മ, ദൈവത്തിന്റെ വെളിപ്പാടുകള്, ആ വിശ്വാസം, ജയജീവിതം, ഉയർത്തെഴുന്നേൽക്കുന്ന ജയജീവിതം, ഇവൻ ഭൗതികവും ആത്മീയമായിട്ടുള്ള നമുക്ക് വേണ്ടുന്നതെല്ലാം, അവരുടെ സമ്പത്തുകളും കാര്യങ്ങളും എല്ലാം എല്ലാം നമുക്ക് നമ്മെ യഥാർത്ഥത്തിലുള്ള ഒരു ക്രിസ്ത്യാനി ആക്കി തീർക്കുന്ന ആ ഒരു താഴ്മ, അതിലേക്ക് നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് കർത്താവിന്റെ ഭാവം നമ്മളിൽ ഉരുവാക്കട്ടെ. യേശുവിലുള്ള അതേ ഭാവം തന്നെ നമ്മളിലും ആയിരിക്കട്ടെ എന്ന് ഫിലിപ്പിയർ രണ്ട് അഞ്ചിൽ വായിക്കുന്നവർ കർത്താവിനെ നമുക്ക് നോക്കിക്കൊണ്ടേയിരിക്കാം. കർത്താവിനെ നമുക്ക് പഠിക്കാം, ഇനി തുടർന്ന് പഠിച്ചുകൊണ്ടേയിരിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്നേഹം നിറഞ്ഞ കൃപയും ദൈവം എന്നുള്ള പാട്ട്. അപ്പം താഴ്മയുള്ളവർക്ക് കൃപ ലഭിക്കും. അപ്പം കൃപയേറും കർത്താവിലും വിശ്വാസം എന്നുള്ളൊരു പാട്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പാടാം. നമ്മളെ ആ താഴ്മയിൽ ആയിരിക്കുമ്പം ദൈവം യഥാർത്ഥത്തിൽ നമ്മെ തന്നെ താഴ്ത്തുമ്പം കർത്താവിന്റെ കൃപയേറും. ആ അതിൽ ആ കൃപയേറുന്ന കർത്താവിലാണ് എൻ്റെ വിശ്വാസം, അതിനാൽ ഹൃദയം എന്ത് നല്ല ആശ്വാസം.
ദുരിതങ്ങൾ നിറയുന്ന ഭൂവാസം കൃപയാൽ അങ്ങ് മനോഹരമായി തീർന്നു. ദൈവത്തിന് കൃപ വന്നപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറായി എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ജീവിതം ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് അത് അത് ഏറ്റവും അത് ഏറ്റവും കളർഫുൾ ആക്കി തീർക്കുന്ന ഒരു കാര്യം. ബലഹീനതയിൽ ബലഹീന കർത്താവ് നമ്മുടെ മൂന്നാമത്തെ സ്റ്റാൻസിൽ പാടുന്ന അതാ, എൻ്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ. യേശുവിന് അമ്മയായ മറിയ അതാ പറഞ്ഞു, എൻ്റെ താഴ്ചയിൽ my humble estate, low estate, Lord had regard for my humble estate എന്ന് ലൂക്കോസ് ഒന്നിന്റെ ഇത് നാൽപ്പത്തി ഏഴിലൊക്കെ മറിയം പറഞ്ഞതുപോലെ എൻ്റെ താഴ്ചയിൽ നമ്മുടെ ആ നമ്മെ തന്നെ ദൈവമുമ്പാകെ ഒരു സീറോ ആയിട്ട് താഴ്ത്തുമ്പം നമ്മളെ ഓർക്കുന്ന കർത്താവ് നമ്മളെ ഓർക്കുക മാത്രമല്ല, ഘോര വൈഡ് വൈരിയുടെ ബലമൊക്കെ തകർത്ത് തൻ്റെ കൈകളിൽ ചേർക്കുന്ന ആ ഒരു കർത്താവ്, പ്രതികൂലങ്ങൾ എന്തായാലും എന്നും അനുകൂലമായിട്ട് നിൽക്കുന്ന ആ കൃപയാൽ നടത്തുന്ന കർത്താവ് നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി കർത്താവിന്റെ കൃപയാൽ നിറഞ്ഞ് സന്തോഷത്തോടെ സ്തോത്രത്തോടെ നമുക്ക് പാടാം. കൃപയേറും കർത്താവിലെ വിശ്വാസം. അത് കർത്താവ് എനിക്ക് അവിടുത്തെ അവിടുത്തെ കൃപ മതി. പ്രതികൂലങ്ങള് അനവധി വന്നാലും അവിടുന്ന് അനുകൂലമായിട്ടുണ്ടല്ലോ. അവിടുത്തെ ജീവനെ തന്നെ ഞങ്ങൾക്ക് തന്നവൻ ഇനിമേൽ ഞങ്ങളെ കൃപയാൽ നടത്തുമല്ലോ. യേശുവേ, അവിടുത്തെ അവിടുത്തെ ആ താഴ്മ അതിൽ നിന്ന് വിട്ടുപോകാതിരിക്കും ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇവിടുന്ന് ശുശ്രൂഷക്കാരനായതുപോലെ, ദാസനായതുപോലെ, അടിമയായതുപോലെ, എല്ലാവരുടെയും അടിമയായതുപോലെ കർത്താവേ, അവിടുത്തെ ആ താഴ്മ പഠിക്കുവാൻ കർത്താവേ വേണ്ടവന് സാധിച്ചിട്ടില്ലല്ലോ. കർത്താവെ സഹായിക്കണമേ ഞങ്ങൾ നിലവിളിക്കുന്നു കർത്താവേ. അവിടുന്ന് ജീവിച്ചതുപോലെ ജീവിക്കുവാൻ കർത്താവേ, അവിടുത്തെ കൃപ പ്രാപിക്കുവാനും കർത്താവേ അവിടുത്തെ അവിടുത്തെ താഴ്മ ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ എത്ര നിഗളികളാണ്, ഞങ്ങൾ എത്ര മത്സരമുള്ളവരാണ്, ഞങ്ങൾ എത്ര അതൃപ്തരാണ്, ഞങ്ങൾ എത്ര അസ്വസ്ഥതയുള്ളവരാണ് കർത്താവേ. ഞങ്ങള് അവിടുത്തെ ആ താഴ്മയിലേക്ക് വരുവാനായിട്ട് കർത്താവേ എപ്പോഴും അവിടുന്ന് പൂജ്യമായിട്ട് സീറോ ആയിട്ട് പിതാവിന് മുമ്പാകെ താഴ്ത്തിയതുപോലെ താഴ്ത്തുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ പിതാവേ കർത്താവേ. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് കർത്താവിന് മുമ്പാകെ നമ്മൾ തന്നെ താഴ്ത്തി കർത്താവിന്റെ ആ കൃപയാൽ നിറയാൻ തക്കവണ്ണം യേശു യേശുവിന്റെ ആ താഴ്മ, അവിടുത്തെ ആ മഹത്വം നമ്മൾ കാണും. നമ്മൾ എത്ര അതരശുദ്ധിയില്ലാത്ത അതരശുദ്ധിയില്ലാത്തവരാണ്, നമ്മൾ എത്ര നീളുകളാണ് നമുക്ക് മനസ്സിലാവും. ആ കർത്താവിന്റെ ആ താഴ്മയെ കണ്ട്, കർത്താവിന്റെ ആ മഹത്വത്തെ കണ്ട് നമുക്ക് ആ യോഹന്നാനെ പത്മോസ് ദ്വീപിലെ മുഖം അവിടെ അവനൊരു മരിച്ചവനെ പോലെ വീണതുപോലെ കർത്താവിന് മുമ്പാകെ നമുക്ക് നമ്മെ തന്നെ നമ്മളുടെ ആ സ്വയത്തിന് മരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിന്റെ രക്തത്താൽ അവിടെ നമ്മളുടെ എല്ലാ നിഗളവും എല്ലാ സ്വാർത്ഥതയും എല്ലാം നമ്മൾ കഴുകട്ടെ. അത് കർത്താവേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് അവിടുന്ന് വരുന്ന വാക്യങ്ങൾക്കായിട്ട് പ്രബോധനങ്ങൾക്കായിട്ട് ഞങ്ങളെ സ്തുതിക്കുവാനായിട്ട് പ്രിയ സഹോദരനെ അങ്ങ് പൂർണ്ണമായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുത്തെ മുമ്പാകെ എപ്പോഴും മുറുക്കത്തോടെ ആത്മാവിന്റെ ദൈർഘ്യത്തോടെ അവിടുന്ന് ജീവിച്ചതുപോലെ കർത്താവേ, സ്വയമായിട്ടൊന്നും ചെയ്യാതെ പിതാവ് ചെയ്ത് കാണിച്ചത് മാത്രം ചെയ്യുന്ന ആ ഒരു താഴ്മ, സ്വന്തമായിട്ടൊന്നും പറയാതെ പിതാവിൽ നിന്ന് കേട്ടത് മാത്രം പറയുന്ന ആ ഒരു താഴ്മ, സ്വന്തം ഇഷ്ടമൊന്നും ചെയ്യാതെ പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് മാത്രം ഏൽപ്പിച്ചു കൊടുത്ത ആ ഒരു താഴ്മ. കർത്താവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങൾ സദയ പണിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങള് കർത്താവേ ഈ വചനങ്ങൾ കേട്ടു പോകുന്നതായിട്ടല്ല കർത്താവേ, ആ വചനത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സത്യം ഞങ്ങളെ സ്വതന്ത്രമാക്കണം കർത്താവേ. ഞങ്ങൾക്ക് ആ യേശുവിനെ കൂടുതൽ വ്യക്തമായിട്ട് വരും ദിവസങ്ങളിൽ കാണുവാന് കർത്താവെ, അങ്ങയിൽ നിന്ന് ആ താഴ്മ പഠിക്കുവാന്, അങ്ങ് ഹൃദയത്തിലെ താഴ്മയോടെ സൗമ്യതയോടെ ആയിരുന്നതുപോലെ കർത്താവായിരിക്കാൻ കർത്താവ് ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളതിനെ കരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയോട് ഞങ്ങൾക്ക് സ്തുതിക്കുന്നു. എല്ലാം യേശു കർത്താവിന്റെ വിലയേറിയ മാധുര്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.